രചന AYANA, അവതരണം Shahul Malayil, editing Faisal CM Noonjeri. Hello hello D, നീ ഇത് എവിടെയാ? ദേ നമുക്ക് പോണ ട്രെയിൻ വന്ന് കിടക്കുന്നുണ്ട്. നീ ഇന്നലെ നേരത്തെ ഒരു പന്നി. അവിടുന്ന് അവൾ പല്ലടിക്കുന്ന സൗണ്ട് എനിക്ക് വ്യക്തമായിട്ട് കേൾക്കാം. ഞാനൊന്ന് വിശ്വസിച്ചു. മോളെ ഒരു 5 മിനിറ്റ്, ഞാൻ അത് ഇപ്പോൾ അവിടെ എത്തൂടി, റെയിൽവേ സ്റ്റേഷൻ എത്താനായി. അത്രയും പറഞ്ഞ് ഞാൻ ഫോൺ കട്ടാക്കി. ഇല്ലെങ്കിൽ ഇന്ന് മറ്റു പലതും അവളുടെ വായിൽ നിന്ന് കേൾക്കേണ്ടി വരും. ഷോ, അതിനുമുമ്പ് ഞാനാരാണെന്ന് പറഞ്ഞില്ല അല്ലേ? ഞാൻ മാൻവി, മാനു എന്ന് വിളിക്കും. ഞാനും എൻ്റെ ചങ്കുവായ കാവ്യം കൂടി ഫ്രണ്ടിൻ്റെ മാരേജിന് അവിടെ നാട്ടിലേക്ക് പോവാണ്. ആലപ്പുഴ ടു എറണാകുളം. 2 ദിവസം മുമ്പ് അവിടെ ഹാജർ വെക്കണം. അതിൻ്റെ മേളാണ് ഈ കേൾക്കുന്നത്. അത് തന്നെ ഇന്ന് പോയാലേ പറ്റൂ, അല്ലെങ്കിൽ കല്യാണപ്പെണ്ണിൻ്റെ വക വേറെ കേൾക്കേണ്ടി വരും. ബസ് ഇറങ്ങി കുറച്ച് നടക്കണം. അപ്പോഴും ബാഗിലുള്ള എൻ്റെ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അവളാണെന്ന് എനിക്കറിയാം. ബാഗ് തുറന്ന് അത് എടുക്കാനുള്ള മടി കാരണം, പിന്നെ ഭയങ്കര വെയിറ്റുണ്ട് ബാഗിന്, അതുകൊണ്ട് ഞാൻ കോൾ എടുത്തില്ല. ഇങ്ങനെ മടിപാടുണ്ടോ ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. കുറച്ച് നേരത്തിന് ശേഷം അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ദേ ഇരിക്കുന്ന എൻ്റെ പ്രിയ തോഴി പൊന്നമ്മ, സോറി ഞാൻ പൊന്നമ്മയെന്നാണ് വിളിക്കുന്നത്. പൊന്നമ്മയെന്ന് വിളിച്ചുകൊണ്ട് ഓടിച്ചെന്നും അവളുടെ നോട്ടത്തിൽ ഞാനൊന്ന് ഇളിച്ചു കാണിച്ചു. ഭാഗ്യം ആരും കേട്ടില്ല. അപ്പോതോ അവിടെ നിൽക്കുന്ന പട്ടി വരെ എന്നെ നോക്കുന്നു. പ്യാവം പേടിച്ചു പോയി കാണും. പിന്നെ എൻ്റെ പൊന്നമ്മയുടെ മുഖം കണ്ടാലറിയാം കുട്ടി കട്ട കലിപ്പില. ടീ മാനു, എവിടെയായിരുന്നു നീ? നീ ഇപ്പൊ പോയത് മെമുവാ, അതിൽ തിരക്കില്ലായിരുന്നു. കുറച്ച് നേരത്തെ വന്നിരുന്നെങ്കിലോ. അവളങ്ങ് തുടങ്ങി ബ്ലാ ബ്ലാ ബ്ലാ, ആകെ കല്ലപ്പില കലവില. ഹോ, മഴ പെയ്ത് തോർന്ന പോലെ. ഞാനതെല്ലാം കേട്ടോണ്ട് നിന്നു. എൻ്റെ പൊന്നമ്മേ നീ ഒന്ന് അടങ്ങ്, വാ നമുക്ക് ടിക്കറ്റ് എടുക്കാം. അവളെ സമാധാനിപ്പിച്ചുകൊണ്ട് ഞാൻ ടിക്കറ്റ് കൗണ്ടറിലേക്ക് നടന്നു. അപ്പോഴും മുഖം ഒരു കൊട്ടയുണ്ട് പെണ്ണിൻ്റെ. അങ്ങനെ സെക്കൻഡ് ക്ലാസ് ടിക്കറ്റാണ് എടുത്തത്. ടിക്കറ്റ് എടുക്കുമ്പോൾ എൻ്റെ മനസ്സിൽ വിൻഡോ സീറ്റ് മഴ വിത്ത് പാട്ടൊക്കെ കേൾക്കണം. അതായിരുന്നു ഞാൻ സ്വപ്നം കണ്ട കിനാശ്ശേരി. വളരെ ബ്യൂട്ടിഫുൾ അന്തരീക്ഷമായിരിക്കുമല്ലേ. 1:15-നാണ് ട്രെയിൻ. അതിനുവേണ്ടി വെയിറ്റിംഗ് ആയി. സമയം പോകുന്നല്ലാതെ വണ്ടി വരുന്നതുമില്ല. കണ്ണിൽ ഉറക്കം മാടി വിളിക്കുന്നു. പുല്ല്. അങ്ങനെ ട്രെയിൻ നോക്കിയിരുന്ന് നോക്കിയിരുന്ന് 3 ലേസ് തിന്നു തീർത്തു. അപ്പോഴാണ് ട്രാക്കിൽ പണി നടക്കുന്നതുകൊണ്ട് ട്രെയിനൊക്കെ ലേറ്റാണെന്ന് അറിഞ്ഞത്. അത് കേട്ടതില്ല അവൾ എന്നെ ഒരു നോട്ടം. ഞാനൊന്ന് വിളിച്ച് കാണിച്ച്. വിളിക്കില്ലേ പന്നി, ഇനിയിപ്പോൾ ട്രെയിൻ വരുന്നവരെ വെയിറ്റ് ചെയ്യാം, അല്ല പറ്റില്ലല്ലോ. ആ പറഞ്ഞ ന്യായം. അത് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കയ്യിലിരുന്ന അടുത്ത ലേസ് പാക്കറ്റ് പൊട്ടിച്ചു. കാര്യമൊന്നുമില്ല, മൊത്തം ഏറെ തന്നെയാണ്, എങ്കിലും കഴിക്കാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ വിശപ്പൊന്ന് കെട്ടടങ്ങി ഒരു ചിപ്സ് പാക്കറ്റും മിനറൽ വാട്ടറും ഒരു ക്രീം ബിസ്ക്കറ്റും വാങ്ങി. ട്രെയിനിൽ കയറുമ്പോൾ കുറിക്കാലോ. അങ്ങനെ 1:15-ന് ട്രെയിൻ വന്നപ്പോൾ 1:45. നോക്കുമ്പോൾ second class first and last മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ളവയെല്ലാം AC-യും മറ്റുമാണ്. ഞാൻ ഫസ്റ്റ് ബോഗിൽ കയറാൻ ഓടിയപ്പോൾ ദേ പൊന്നമ്മ ലാസ്റ്റിലേക്ക് ഓടുന്നു. എടി ഇവിടെ വാ ഞാൻ പറയുന്നുണ്ട്, പട്ടി കേൾക്കുന്നില്ല. ചങ്കായ ഇങ്ങനെ വേണം. പിന്നെ ഞാനൊരൊറ്റ ഓട്ടമായിരുന്നു അവിടെ പുറകിൽ. ദേ കയറാനായി നിന്നപ്പോഴാ വിജൃംഭിച്ച ആ സത്യം ഞാൻ മനസ്സിലാക്കിയത്. സ്ഥലമില്ല, അതുപോലെ ആളാണ്. ഞങ്ങളെ കണ്ടതും ഞങ്ങളുടെ ഓട്ടം കണ്ട് കഷ്ടം തോന്നിയിട്ടാവാം അവിടെ നിന്ന് 2 ആൺകുട്ടികൾ ഇറങ്ങി തന്നു.
Feel the BGM. അവരെ നോക്കിയ നിറഞ്ഞ പുഞ്ചിരി കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടും അകത്തേക്ക് കയറി. അകത്തേക്ക് കയറിയത് ഹോ ഇച്ചാതി തിരക്ക്. ഞങ്ങൾ എങ്ങനെയൊക്കെയോ അകത്തേക്ക് നുഴഞ്ഞ് കയറിപ്പറ്റി. ഞങ്ങൾ നിന്നതോ ബാത്റൂമിൻ്റെ ഫ്രണ്ടിൽ. എൻ്റെ സാറേ, ആ ബാത്റൂമിൻ്റെ വൃത്തികെട്ട മണങ്ങനെ മൂക്കിലേക്ക് കട്ടിച്ചാലുണ്ടല്ലോ പിന്നെ ചുറ്റുള്ളതൊന്നും കാണാൻ പറ്റൂല. അജാതി മണ. ആകെ ഫോർട്ട് കൊച്ചിയിലെത്തിയ ഫീല്. പുല്ല്. ഞാൻ അപ്പോൾ അവളെ നോക്കി. അവളുടെ മുഖം ഇഞ്ചി കടിച്ച കുരങ്ങനെ പോലെയുണ്ട്. അതേസമയം എന്നെ അവളെ നോക്കി. എൻ്റെ വിൻഡോ സീറ്റ് വിത്ത് പാട്ട് മഴ എല്ലാം പോച്ച്. ക്യാ അവതാർ ഹേ. അങ്ങനെ നീണ്ട നേരത്തെ സായാഹ്ന ശക്തിക്ക് ശേഷം ഞങ്ങൾ എങ്ങനെയൊക്കെയോ അവിടെ നിന്ന് നുഴഞ്ഞു കയറി കുറച്ചുകൂടെ അകത്തേക്ക് കയറി. ഒരാൻറ്റിയുടെ അടുത്തെത്തിയപ്പോൾ അവരുടെ ദേഹത്തൊന്ന് ഞങ്ങൾ അറിയാതെ ഒന്ന് ചാഞ്ഞു പോയി. അപ്പം അവരുടെ ഒരു നോട്ടം,
ഒരു നോട്ടം കൊണ്ടെന്റെ മനസ്സിൽ
അങ്ങോട്ട് കയറി നിൽക്കാൻ അവിടെ സ്ഥലമുണ്ടെന്ന്. ഞാനും പൊന്നമ്മയും കൂടി അങ്ങോട്ട് നോക്കി. ഇവരെ കൊണ്ട് ഇതൊരുമാതിരി ബസ്സിലെ കണ്ടക്ടർ പറയുന്ന പോലെ ഇത്രയും മനുഷ്യർ നിൽക്കുന്നവർ കാണാൻ പാടില്ലേ? എൻ്റെ മൈൻഡ് വോയിസ് ആണ്. ഞാനവളങ്ങനെ ഒരുവിധം അങ്ങോട്ട് നീങ്ങി നിന്നു. അല്ലെങ്കിലും പെണ്ണിൻ്റെ ശത്രു പെണ്ണ് തന്നെയാണല്ലോ. എല്ലാവരും അങ്ങനെയല്ല, ചിലരുടെ കാര്യമാണ്. ഞങ്ങൾ അങ്ങോട്ട് നീങ്ങിയതും അവിടുന്ന് ഒരു അങ്കിള് നീങ്ങി തന്നു. നന്ദി മാത്രം. അങ്ങനെ എൻ്റെ തോളിൽ കിടന്ന ബാഗ് ഊരി എവിടെ വെക്കുമെന്നുള്ള ആശങ്കയിലിരിക്കുമ്പോഴാണ് മുകളിൽ കുറച്ച് സ്പേസ് കണ്ടത്. അങ്ങനെ ആ ഭാരം അവിടേക്ക് ഡെപ്പോസിറ്റ് ചെയ്തിട്ട് ഞാൻ അവളവിടെ നിന്നു. എൻ്റെ വിൻഡോ സീറ്റ് അത് ഓർക്കുമ്പോഴാ വല്ലാത്തൊരു വിഷമം. അങ്ങനെ ഇപ്പോൾ സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ് ഞങ്ങൾ കാത്തിരുന്നു. സീറ്റിൽ നോക്കിയപ്പോൾ ഏതോ ഹിന്ദിക്കാരാണ് തോന്നുന്നു. മക്കളും അമ്മയും അച്ഛനും എല്ലാവരും ഉണ്ട് കേട്ടോ. ആ രണ്ട് കുരിപ്പുകൾ ഇരിക്കുന്നിടത്ത് ഒരാൾക്കും കൂടി ഇരിക്കാം. ഇതുങ്ങളാണെങ്കിൽ വിശാലമായി ഇരിക്കുക. മനുഷ്യൻ്റെ കാല് വേദനിച്ചിട്ട് വയ്യ, പുല്ല്. ഞാൻ ആ പന്നിയെ നോക്കി. പാപി ചെല്ലുന്നിടം പാതാളെന്ന് എത്രയോ വ്യക്തമായ കാര്യമാണല്ലേ, അവളെൻ്റെ ചെവിയിൽ പറഞ്ഞു. സത്യം മാത്രം. ഞാനൊന്ന് വിശ്വസിച്ച്. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് പുഴമിലിഞ്ഞു എന്ന് പറയുന്ന പോലെ അവിടെയുള്ള ഒരൊറ്റ രണ്ണം എഴുന്നേറ്റില്ല. എൻ്റെ തോളിൽ ബാഗില്ല, പക്ഷെ എൻ്റെ പൊന്നമ്മയുടെ തോളിലുണ്ട്. ആ പന്നീനോട് ഞാൻ ആദ്യം പറഞ്ഞ അവിടെ വെക്കാന്ന്, പക്ഷെ അവള് സമ്മതിച്ചില്ല. എന്നിട്ടെന്താ അതും പിടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. സമയം കടന്നുപോയി. ഞങ്ങൾ അങ്ങനെ തന്നെ നിന്നു. ഇനിയും സീറ്റ് കിട്ടില്ലെന്നുള്ള നഗ്ന സത്യം ഞങ്ങൾക്ക് മനസ്സിലായി. അതുമാത്രമല്ല, ഞങ്ങൾ കയറിയ ട്രെയിൻ പൂനെ വരെ ഉള്ളതാണ്. എന്ന് വെച്ചാൽ ഈ സീറ്റിലിരിക്കുന്നവർ പൂനെക്ക് പോവാണെന്ന് ഞങ്ങളുടെ വീക്ഷണ കോണകത്തിലൂടെ ഞങ്ങൾ മനസ്സിലാക്കി. പിന്നെ എന്ത് ചെയ്യാൻ, ആലിങ്കൊമ്പിൽ തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകളെപ്പോലെ മുകളിലുള്ള സീറ്റിൻ്റെ കമ്പിൽ പിടിച്ചു നിന്നു. കുറച്ച് കഴിഞ്ഞത് ആ സീറ്റിൽ നിന്നുള്ള ഒരാൾ എണീറ്റതും പൊന്നമ്മ വലിയ കാര്യത്തിൽ കയറിയിരിക്കാൻ പോയി. എന്നിട്ട് എന്നെ കൂടി മടിയിലിരുത്താം, അതാണ് അവളുടെ കിനാശേരി. പക്ഷേ ഉണ്ടല്ലോ, അവൾ അളിഞ്ഞുപോയി. അങ്ങേര് ബാഗിൽ നിന്ന് കുപ്പിയെടുക്കാൻ എണീറ്റതാണ്. ഹോ ഡാർക്ക്. ഞാൻ ചിരി കടിച്ച് പിടിച്ചു. അല്ലെങ്കിൽ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് കണക്കിന് കിട്ടും. സമയം പോലും നോക്കാൻ പറ്റില്ല, തിരക്ക് കൂടിക്കൂടി വന്നു. ഞാനും പൊന്നമ്മയും കൂടി പാണ്ടിലോറിയുടെ അടിയിൽപ്പെട്ട പോക്കാന്തവളെ പോലെയായി. അപ്പുറത്ത് നിന്ന് തള്ളുന്നു, ഇപ്പുറത്ത് നിന്ന് തള്ളുന്നു. ഹോ, ഒന്ന് ഇറങ്ങി ഓടാൻ പറ്റിയിരുന്നെങ്കിൽ. കുറച്ചു കഴിഞ്ഞതും വെള്ളമുള്ള പൊട്ടക്കിണറ്റിലേക്ക് അട്ടിക്കല്ലിട്ട പോലെ ആമാശയത്തിലൊരു ഗ്ലും ഗ്ലും. അത് തന്നെ, എനിക്ക് വിശക്കുന്നേ.
എൻ്റെ വയറ് നിലവിളി സൗണ്ടിടാൻ തുടങ്ങി. എന്ത് ചെയ്യാം, ഇപ്പൊ കഴിക്കാനെടുക്കാന്ന് പറഞ്ഞാൽ not walking. അതുകൊണ്ട് അങ്ങനെ തന്നെ നിന്നു. എറണാകുളം അടുക്കാറായി. ഇപ്പോൾ ഇവിടെ നടന്ന സ്റ്റേഷൻ എത്തുമ്പോഴെങ്കിലും ഡോറിൻ്റെ അവിടെ എത്തും. പക്ഷേ ട്രെയിൻ സ്ലോ ആയിട്ടാണ് പോയത്. ഇങ്ങനെയാണെങ്കിൽ ഏത് കാലത്ത് എത്തും ഹേ. അതുകൊണ്ട് പതിയെ വെച്ച് പിടിച്ച്. സത്യം പറയാലോ, ഞങ്ങൾ അനങ്ങുന്നില്ല. ഇതെന്തോന്നിത്? കാരണം മുന്നിൽ നിൽക്കുന്ന ആൾ മാറിയാലേ ഞങ്ങൾ പോകാൻ കഴിയും. മാനു നടക്കടി. ഈ പൊന്നമ്മ അവൾക്ക് പറഞ്ഞാൽ മതി. ഞാൻ ഇവരൊക്കെ എങ്ങനെ മറികടന്ന് അങ്ങ് വരെ എത്തും? ഒരു പിടിയുമില്ലല്ലോ കർത്താവേ. മഗധീരയിലെ രാംശരണിന്റെ അവസ്ഥയായല്ലോ. ഞാൻ നടക്കാൻ തുടങ്ങുന്ന കണ്ട് എൻ്റെ മുന്നിൽ നിന്ന് അങ്കിൾ മാറി തന്നു. ആ ഒരു ചെറിയ ഗ്യാപ്പിൽ ഞങ്ങൾ രണ്ടും കുറച്ചുകൂടി മുന്നോട്ട് പോയി. പോയി പോയി ചെന്ന് നിന്നതോ ഒരു കൂട്ടം ചെക്കന്മാരുടെ നടുക്ക്. സുഭാഷ്. ഇനി ഇവിടുന്ന് അനങ്ങണമെങ്കിൽ സ്റ്റോപ്പ് എത്തണം. കാരണം കുറച്ചുകൂടെ നീങ്ങിയാലാണ് വാതിൽ. അങ്ങനെ അവിടെ സ്റ്റക്കായി. എനിക്ക് ടെൻഷനായി, എങ്ങനെ പുറത്തിറങ്ങും? അല്ലെങ്കിലും സ്വന്തം സ്റ്റോപ്പ് എത്തുമ്പോൾ ഇറങ്ങുന്നവരെ നമുക്ക് വല്ലാത്തൊരു വെപ്രാളമാണ്. പൊന്നമ്മ ജീവനോടെ ഉണ്ടോ ആവോ? എനിക്കൊന്ന് തിരിയാൻ പോലും പറ്റുന്നില്ല. തലയൊക്കെ അതുപോലെ സ്റ്റെക്കാണ്. ഞാൻ തലയൊന്ന് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ച് സ്ഥലമായോന്നറിയണല്ലോ. ഇപ്പുറത്തേക്ക് നോക്കിയപ്പോൾ ഒരു മിന്നായം പോലെ കണ്ടു റെയിൽവേ ട്രാക്ക്. അത്രയും തിരക്കുണ്ട്. ഞാൻ മെല്ലെ എൻ്റെ അടുത്ത് നിൽക്കുന്നവരെ നോക്കി. എല്ലാവരെയും നോക്കണല്ലോ, നിരീക്ഷണ പാഠവും അത് നിർബന്ധമാണ്. നമുക്ക് ചുറ്റും പലതും നടക്കുന്നുണ്ടല്ലോ. ഞങ്ങളെക്കാളും നീളമുണ്ട് ഞങ്ങളുടെ അടുത്ത് നിൽക്കുന്നവർക്ക്. അതുകൊണ്ട് റിസ്ക് എടുത്തില്ല. ഞാൻ നിൽക്കുന്ന നേരെയാണ്, എൻ്റെ രണ്ട് സൈഡിൽ ആൾക്കാരുണ്ട്. അങ്ങനെ ഞാൻ നേരെ നോക്കി. ആ നിമിഷം എൻ്റെ കണ്ണിൽപ്പെട്ടത് ആ രൂപമാണ്. തിരിഞ്ഞു നിൽക്കുകയാണ്. ബ്ലാക്ക് കളർ ഷോർട്സും റെഡ് ടീഷർട്ടുമാണ് വേഷം. തലയിലൊരു റെഡ് ക്യാപ്പുണ്ട്. പുള്ളിക്കാരനെ തന്നെ നോക്കി നിന്നുപോയി ഞാൻ. എന്തുകൊണ്ടാണെന്നറിയില്ല, നോക്കി നിൽക്കാൻ തോന്നുന്നു. ആ മുഖമൊന്ന് കാണാനൊരാകാംക്ഷ. ഒന്ന് തിരിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വല്ലാതെ ആഗ്രഹിച്ചു പോയി. ആ സമയം തന്നെ പുള്ളി തിരിഞ്ഞതും ഞാനൊന്ന് ഞെട്ടിപ്പോയി. വല്ലാത്തൊരു വെപ്രാളം. ആ നിമിഷം അദ്ദേഹം ഒന്ന് എന്നെ നോക്കി. ആ കണ്ണുകൾ, അതിനൊരു പ്രത്യേക ഭംഗി പോലെ. അതിനു മുകളിലുള്ള പുരികങ്ങൾ കട്ടിയാണ്. അവ രണ്ടും തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ട്. വല്ലാത്തൊരു ഭംഗിയുണ്ട് കേട്ടോ അത് കാണാൻ. ഒരു നിമിഷം മറ്റെല്ലാം മറന്ന് ഞാൻ നിന്നുപോയി. ഞാൻ നിൽക്കുന്ന തിരക്കുള്ള ട്രെയിനിലാണെന്നോ എൻ്റെ അടുത്ത് മറ്റുള്ളവരുണ്ടെന്നോ അങ്ങനെയൊരു ചിന്തയെ എനിക്കില്ലായിരുന്നു. എൻ്റെ കണ്ണുകൾ അയാളിൽ മാത്രമായിരുന്നു. എൻ്റെ അടിവയറ്റിലാകെ ഒരു തണുപ്പ്. ഈ സിനിമയിലൊക്കെ പറയുന്ന പോലെ ചിത്രശലഭങ്ങളിങ്ങനെ വട്ടമിട്ട് പറക്കുന്നു. ഒരു വൈബ്രേഷൻ ഫീൽ. എന്താണെന്നറിയില്ല, കൈകളൊക്കെ തണുത്ത്. എനിക്കെന്താ സംഭവിക്കുന്നത്? അട്രാക്ഷനാണോ അതോ മറ്റെന്തെങ്കിലും? എനിക്കറിയില്ല.
പക്ഷെ ഇത്രയും ആൾക്കാരിവിടെ ഉണ്ടായിട്ടും ഈ മനുഷ്യനോട് മാത്രം എന്തെനിക്കിങ്ങനെ? ഞാൻ കണ്ണുകളൊന്ന് അടച്ചു തുറന്നു. വേണ്ട മാനു, മനസ്സിലരുതാത്ത ചിന്തകളൊന്നും പാടില്ല, കൂളാവ്. ഞാൻ എന്നെ തന്നെ പറഞ്ഞ് മനസ്സിലാക്കി. ഒരു ദീർഘനിശ്വാസം എടുത്ത് കണ്ണു തുറന്നു. എൻ്റെ നേരെ മുന്നിലായി വീണ്ടും ആ കണ്ണുകൾ. ഇത്രയും നേരം കൊടുത്ത മോട്ടിവേഷൻ തന്നെ ഇല്ലാണ്ടായി. ഞാൻ ആ കണ്ണുകളിലേക്ക് സൂക്ഷിച്ച് നോക്കി. ബ്ലാക്ക് കളറല്ല, പകരമൊരു കാപ്പിപ്പൊടി കളർ നിറമാണ്. കൃഷ്ണമണിയുടെ ചലനം പോലും അത്രയും സൂക്ഷ്മമായി നോക്കി ഞാൻ. അപ്പോഴാണ് എനിക്ക് ആ സത്യം മനസ്സിലായത്. എന്നെയാണോ നോക്കുന്നത്? എന്നെ തന്നെയാണോ നോക്കുന്നത്? എൻ്റെ ഹൃദയം ഇപ്പോൾ പൊട്ടുമല്ലോ ദൈവമേ. ആ കാപ്പി കണ്ണുകൾക്ക് വല്ലാത്തൊരു കാന്തിക ശക്തി. പെട്ടെന്നാണ് എൻ്റെ കാലിൽ എന്തോ ഭാരം തോന്നിയത്. ആ നിമിഷം തന്നെ അത് മുകളിലേക്ക് ഉയർന്നതും ആ നിമിഷം ഞാൻ ഞെട്ടലോടെ പുള്ളിയെ നോക്കി. പുള്ളിയുടെ ബാഗിൻ്റെ അടുത്തായിരുന്നു, അതെൻ്റെ കാലിൻ്റെ ഭാഗത്ത്. അപ്പോഴേക്കും ഞാനൊന്ന് മാക്സിമം പുറകോട്ട് ഇറങ്ങി നിന്നു. കൈകൾ പോലും വല്ലാണ്ട് വിറക്കുന്നു. പുള്ളി എന്നെ നോക്കി. അതിനുശേഷം ബാഗെടുത്ത് മുകളിൽ വെക്കാൻ തുടങ്ങി. എൻ്റെ തലയിൽ വീഴുമോ എന്ന് ഭയന്ന് ഞാനൊരു കൈയെടുത്ത് എൻ്റെ തലയിൽ വെച്ച് പോയി. ബാഗ് മുകളിൽ വെക്കാൻ മറ്റൊരു ചേട്ടനും പുള്ളിയെ സഹായിക്കുന്നുണ്ട്. അതൊരു പക്ഷേ പുള്ളിയുടെ ഫ്രണ്ടാവാം. പുള്ളിയോട് എന്തൊക്കെയോ പറയുന്നുണ്ട്. ബാഗ് വെച്ചിട്ട് എന്നെ നോക്കി. ആ നോട്ടം. ദേ ഞാൻ നന്നായി വിയർക്കുന്നുണ്ട്. ഇതത് തന്നെ സ്പാർക്ക് അടിച്ചു. ഇനി ഇവിടെ നിന്നാ ശരിയാവില്ല. നോക്കരുതെന്ന് മനസ്സ് പറയുമ്പോഴും ഞാൻ പിന്നെയും നോക്കി പോകുന്നു. പുള്ളി സീറ്റിനോട് ചാരി ഒരു കൈകൾ മുകളിൽ പിടിച്ച് നിൽക്കുകയാണ്. ഈ പുള്ളി ചെരിഞ്ഞു നിൽക്കുന്നതുകൊണ്ട് ഞാൻ ഈ പുള്ളിയുടെ ഫ്രണ്ടിലും. എനിക്കാകെ വിറക്കുന്നു. എൻ്റെ കണ്ണുകൾ ആ മനുഷ്യനിലേക്ക് തന്നെ പോകുന്നു. എത്ര നിയന്ത്രിച്ചിട്ടും മാറ്റാൻ പറ്റുന്നില്ല. അങ്ങനെ തന്നെ നോക്കി നിൽക്കാൻ തോന്നുന്നു. ശ്ശേ, ഞാൻ വായി നോക്കിയാന്ന് വിചാരിച്ചാണ്. ഞാൻ വേഗം മുഖം മാറ്റി. എങ്കിലും ഇടയ്ക്കെൻ്റെ കണ്ണുകൾ അനുസരണയില്ലാതെ അങ്ങോട്ടേക്ക് പോകുന്നു. പുള്ളി തൻ്റെ തൊപ്പി ഇടയ്ക്കിടയ്ക്ക് എടുത്തു വെക്കുന്നുണ്ട്. തൊപ്പി താഴ്ത്തി പിടിച്ചപ്പോൾ എൻ്റെ കയ്യിൽ തൊപ്പി കൊണ്ട് പുള്ളി വെപ്രാളത്തോടെ എന്നോട് സോറി പറഞ്ഞു. ഞാനോ പിന്നെ അങ്ങോട്ട് നോക്കിയത് പോലുമില്ല. അല്ല, നോക്കിയാൽ നോക്കി നിന്നു പോകും. അതുകൊണ്ട് മാക്സിമം ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ച്. ഹൃദയത്തിൻ്റെ മിടിപ്പ് കൂടിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ നെഞ്ചിപ്പ് പൊട്ടിപ്പോകുമെന്ന് തോന്നും പോലെ. ഇങ്ങനെ ഒരവസ്ഥ ഇതാദ്യമായിട്ടാണ്. എൻ്റെ ഒരു കൈ നെഞ്ചിൽ വെച്ചുകൊണ്ട് മറ്റേ കൈ മുകളിലുള്ള സീറ്റിലെ കമ്പിയിൽ പിടിക്കാൻ നോക്കി. എങ്ങനെയോ അതിൽ പിടിച്ചു നിന്നു. പിന്നെ എൻ്റെ പൊന്നമ്മ എന്നെ പിടിച്ചു നിൽക്കുന്നതുകൊണ്ട് അവളും ഓക്കെയാണ്. ഞാൻ മാക്സിമം പുറകോട്ട് ഇറങ്ങാൻ നോക്കി. ഇനി മുന്നോട്ട് നോക്കില്ലെന്ന് ഉറപ്പിച്ചുകൊണ്ട് നിന്നു. പുള്ളിക്കാരനും മാക്സിമം ബാക്കിയുള്ളവർക്ക് കംഫർട്ടബിൾ ആവാൻ നോക്കുന്നുണ്ട്. കുറച്ചുകൂടി ഒതുങ്ങിയാണ് നിൽക്കുന്നത്. അയ്യോ, എന്നോട് സോറി പറഞ്ഞിട്ട് ഞാനൊന്നും നോക്കാതെ പോകുന്ന മോശമല്ലേ? മോശമായിപ്പോയി. ചി മനു, നിനക്കൊന്ന് നോക്കായിരുന്നു.
ഞാൻ എന്നോട് തന്നെ പറഞ്ഞു. അല്ലെങ്കിലും ആവശ്യ സമയത്ത് എൻ്റെ ബുദ്ധി പ്രവർത്തിക്കില്ല, ബ്ലഡി തലച്ചോർ. കുറച്ച് കഴിഞ്ഞതും ഒരൊറ്റ ബ്രേക്ക് പോലെ എന്തോന്ന്, അതേ നമ്മൾ മുന്നോട്ട് ആഞ്ഞിട്ട് അതേപോലെ പോയിട്ട് നമ്മൾ അതേപോലെ പിന്നോട്ട് വരുന്നു. ഇനിയിപ്പോൾ ട്രാക്ക് മാറ്റുന്നാണോ ആവോ, കറക്റ്റായിട്ട് എനിക്കറിയില്ല. അങ്ങനെ അത് പിടിച്ച് ദാ ഞാൻ പോകുന്നു. ഇല്ല, വീഴല്ലേ. എൻ്റെ മുന്നിൽ അദ്ദേഹമാണ്. ഞാനെന്ത് ചെയ്യും? സ്വയം ബാലൻസ് ചെയ്യാൻ ശ്രമിച്ചു. എൻ്റെ വലത് കൈ എൻ്റെ നെഞ്ചോട് ചേർന്നാണ്. ഇടത് കൈ മുകളിലെ സീറ്റിലെങ്ങനെയോ പിടിച്ചു വെച്ചിട്ടുണ്ട്. പെട്ടെന്ന് എൻ്റെ കൈകൾ പിടിവിട്ടു. ഒരാശ്രയത്തിനെന്ന പോലെ അദ്ദേഹത്തിൻ്റെ കൈകൾ ഞാൻ മുറുകെ പിടിച്ച് എൻ്റെ കണ്ണുകളും നിറുകെ അടച്ച് നശിപ്പിച്ചു എൻ്റെ ആത്മയാട്ടോ. ഞാൻ കണ്ണുകളും തുറന്നു. ഞെട്ടിയോ? ഞെട്ടി. പുള്ളിയും ഞെട്ടി, ഞാനും ഞെട്ടി. ഞങ്ങളുടെ കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞു. അദ്ദേഹം എന്നെയൊന്ന് നോക്കി. ആ കണ്ണുകളിൽ എന്താണ് നിറഞ്ഞു നിൽക്കുന്ന ഭാവമെന്ന് എനിക്കറിയില്ലായിരുന്നു. എളിക്കണോ? വേണ്ട. അല്ലെങ്കിലും സന്ദർഭത്തിനനുസരിച്ചുള്ളൊരു ഭാവം മുഖത്ത് വരില്ലല്ലോ. ആ കൈകളിൽ ഞാൻ വീണ്ടും ഒന്ന് അമർത്തി പിടിച്ചു. ആ കൈകൾക്കൊരു ചെറു ചൂടാണ്. ആ നിമിഷം എൻ്റെ ശരീരത്തിലൂടെ എന്തോ ഒരു തരിപ്പ് കടന്നു പോകുന്നത് പോലെ, ഒരു കറണ്ടടിക്കുന്ന ഫീൽ. എൻ്റെ കൈകൾ പോലും വിറക്കുന്നത് അദ്ദേഹത്തിനറിയാൻ കഴിയുമായിരിക്കും. അതെ, കഴിയും. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. ഒരുപക്ഷെ ഞാൻ വീണാൽ എനിക്ക് തന്നെ നാണക്കേടാവും. അതുകൊണ്ട് എന്നെക്കൊണ്ട് അങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചതുമാവാം. ഞാനൊരു 2 മിനിറ്റ് അദ്ദേഹത്തിൻ്റെ കൈകളിൽ പേടി കൊണ്ട് അമർത്തി പിടിച്ചു. എൻ്റെ നഖം കൊണ്ട് കാണുമോന്നറിയില്ല. പെട്ടെന്ന് സ്വബോധം വീണ്ടെടുത്ത പോലെ വെപ്രാളത്തോടെ ആ കൈകളിൽ നിന്ന് എൻ്റെ കൈ മോചിപ്പിച്ചു. വല്ലാത്തൊരു ചമ്മൽ. മുഖത്ത് നോക്കിയിട്ട് ഞാൻ വേഗം മുഖം മാറ്റി. ഒരു സോറി പറയണമെന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ആകെ ഒരു മരവിപ്പ്. തൊണ്ടക്കുഴിയിൽ നിന്ന് ഉമിനീരിറക്കാൻ പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ എൻ്റെ നേർക്കാണ്. ഞാൻ വേഗം മുഖം കുനിച്ച് കളഞ്ഞു. പുള്ളിയുടെ ഫ്രണ്ട് എന്തോ പുള്ളിയോട് പറയുന്ന, പുള്ളി ചിരിക്കുന്നെല്ലാം ഇടം കണ്ടിട്ട് ഞാൻ കാണുന്നുണ്ടായിരുന്നു. അതെന്നെ പറ്റിയാണെന്ന് മനസ്സിലാകാൻ പ്രത്യേകം ക്ലാസ്സിന് പോകണ്ടല്ലോ. വീണ്ടും എൻ്റെ കണ്ണുകൾ അദ്ദേഹത്തിലേക്ക് പാറി വീഴുന്നുണ്ടോ അറിയില്ല. വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നുന്നു. ഇതിപ്പോ എന്താ ദൈവമേ, ഇതുവരെ ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ലല്ലോ. ഒന്ന് വേഗം സ്റ്റേഷൻ എത്തിയിരുന്നെങ്കിൽ. അതായിരുന്നു എൻ്റെ മനസ്സിൽ. കുറച്ച് കഴിഞ്ഞ് സ്റ്റേഷനെത്തി. പിന്നെ പറയണ്ടല്ലോ, ഒരൊറ്റ തള്ളാണ്. ആരൊക്കെയോ നമ്മളെ മുന്നിലെത്തിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ ഫ്രണ്ടിലേക്ക് കയറിയപ്പോൾ ഒന്നുകൂടി ഞാൻ അദ്ദേഹത്തെ നോക്കി. അതേസമയം തന്നെ പുള്ളി എന്നെ നോക്കി. മനോഹരമായൊരു പുഞ്ചിരി എനിക്ക് സമ്മാനിച്ചു. പിന്നെ പറയണ്ടല്ലോ എൻ്റെ സാറേ. വീണു. മൂക്കും കുത്തി ഞാൻ ആ ചിരിയിൽ വീണുപോയി. പല്ലുകൾ കാണിക്കാതെ ആ ഇളറോസ് ചുണ്ടുകൾ വിടർത്തിയുള്ള ചിരി, അത്രയ്ക്ക് രസമാട്ടോ ആ ചിരി കാണാൻ. എന്തോ വല്ലാത്തൊരു മൊഞ്ച്. സത്യം പറയാലോ, ആള് നല്ല ക്യൂട്ടായിട്ടുണ്ട്. തിരിച്ചതുപോലെ ഞാനും ഒന്ന് ചിരിച്ചു. എൻ്റെ ചിരി ഞാൻ വർണ്ണിക്കുന്നില്ല, വിജൃംഭിച്ചു പോവും. അങ്ങനെ ഞങ്ങൾ എങ്ങനെയൊക്കെയോ ട്രെയിനിൽ നിന്നിറങ്ങി.
വല്ലാത്തൊരു സമാധാനം. നല്ല വെട്ടം വെളിച്ചവും കാറ്റൊക്കെ കിട്ടിയപ്പോൾ സമാധാനമായി. ഡി, എൻ്റെ ബാഗിൽ പിടിച്ചാ ചേട്ടൻ തള്ളി തന്നില്ലെങ്കിലേ ഞാനിന്ന് അവിടെ കിടന്നേനെ എന്ന് പൊന്നമ്മ. ഏത് ചേട്ടൻ? നിന്റെ പുറകിൽ നിന്നില്ലേ? ഓ, പുള്ളിയുടെ കൂട്ടുകാരൻ. അവിടുന്ന് നടക്കുമ്പോഴും എൻ്റെ മനസ്സിൽ അദ്ദേഹമായിരുന്നു. ആ കണ്ണുകളിങ്ങനെ മിഴിവോടെ പ്രകാശിക്കുന്നു. പേരറിയില്ല, ഊരറിയില്ല, ഒന്നും അറിയില്ല. പക്ഷേ എന്തോ ഒന്ന് എന്നിലേക്ക് അദ്ദേഹത്തെ ആകർഷിക്കുന്നു. മാൻവി. ആ ചൂട് നിശ്വാസം എൻ്റെ കവിളിൽ തട്ടിത്തടഞ്ഞു പോകുന്നതും ചെവിയിൽ മുഴങ്ങുന്ന ശബ്ദവും എന്നെ മറ്റൊരു ലോകത്തേക്ക് എത്തിച്ചു. എൻ്റെ കൈകൾ സാരിയുടെ തുമ്പിൽ അമർത്തി പിടിച്ചു. കേട്ടട്ടെ, വീണ്ടും അവൻ്റെ ശബ്ദം. എൻ്റെ ശരീരമൊന്നാകെ വിറച്ചുപോയി. ഞാനൊന്ന് മൂളി. എൻ്റെ ശബ്ദം പോലും അത്രമേൽ നേർത്തുപോയി. കഴുത്തിലിഴയുന്ന അവൻ്റെ കൈകളുടെ ചൂട് ദേഹമാകെ വ്യാപിക്കുന്നത് പോലെ തോന്നി. ചെവിയിൽ അവൻ്റെ ചുണ്ടുകൾ ചേർന്നതും ഞാനൊന്നുകൂടി കണ്ണുകളിറുകെ അടച്ചു. അവൻ എന്നിൽ നിന്നകന്നു മാറിയതും ഞാൻ മെല്ലെ കണ്ണുകൾ തുറന്നൊന്ന് അവനെ നോക്കി. ആ പുഞ്ചിരി അതെന്നെ കൊല്ലാതെ കൊല്ലുന്നുണ്ട്. പിന്നെ ആ തുളയ്ക്കുന്ന നോട്ടവും. ഞാൻ വെപ്രാളത്തോടെ മുഖം വെട്ടിച്ചു മാറ്റി എൻ്റെ കഴുത്തിലേക്ക് നോക്കി. കഴുത്തിൽ മഞ്ഞച്ചരടിൽ കെട്ടിയ താലിയിൽ കാണുന്ന ആ പേരിലേക്ക് ഞാനൊന്ന് നോക്കി. കണ്ണുകളൊന്ന് തിളങ്ങി. പെട്ടെന്നാണ് എൻ്റെ പുറത്തൊരു ചവിട്ടി കിട്ടിയത്. ഞാൻ ചാടി എഴുന്നേറ്റ് ചുറ്റും നോക്കി. എവിടെ കല്യാണം ഉണ്ടാവും? എവിടെ എൻ്റെ ചെക്കൻ? ഞാൻ തലചൊറിഞ്ഞോട് മുന്നിലേക്ക് നോക്കിയതും കണ്ടു എന്നെ ദഹിപ്പിച്ചു നോക്കുന്ന പൊന്നമ്മയും തങ്കമ്മയും. എന്തിനാടി പട്ടികളെ എന്നെ ചവിട്ടിയത്? നിങ്ങളെന്താ ചവിട്ട് നാടകം കളിക്കുകയാണോ? ഞാൻ നടുവിനെ കൈവച്ചുകൊണ്ടെന്ന് എഴുന്നേറ്റ്. ഒടുക്കത്തെ വേദന. നോക്കുമ്പോ പിന്നെ അതേ നോട്ടം. തങ്കമ്മയുടെ വക ആട്ട്. ഹോ, വിജൃംഭിച്ചു പോയി ഞാൻ. ഇന്നെന്റെ ഹൽദിയാണെന്ന് നിനക്കറിയാമോ? അയിന് ഒന്ന് ഉറങ്ങാൻ വിടെന്റെ തങ്കമ്മേ. അയിനെന്താണെന്നോ പോത്തുപോലെ കിടന്നുറങ്ങിയിട്ട് മം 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 അതി വേണ്ട. മാനു പോയി എണീറ്റ് പല്ലിച്ച് കുളിക്കടി മരപ്പട്ടി. കുറെ പരിപാടിയുണ്ട്. അവൾ കിടക്കുന്ന കണ്ടില്ലേ, പാമ്പ് എരവിഴുങ്ങിയ പോലെ. ഓ, അതങ്ങ് പറഞ്ഞാ പോരെ. ഷോ, എന്റെ സ്വപ്നങ്ങളെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെ ആയില്ലേ. കോപ്പ്. നീ എന്താ കണ്ടത്? ട്രെയിനിൽ വെച്ച് കണ്ട പുള്ളിയെ കെട്ടുന്നല്ലേ? പൊന്നമ്മയുടെ വക ചോദ്യം. ഗുഡ്സ് കള്ളി കണ്ടുപിടിച്ചില്ലേ? ഞാൻ മുഖം പൊത്തിക്കൊണ്ട് പറഞ്ഞു. വന്ന ദിവസം തൊട്ട് ഇതല്ലേടി നിന്റെ പണി. സ്പാർക്കാണ് മറ്റേതാണെന്ന് പറഞ്ഞ് രാത്രി മനുഷ്യൻ ഉറക്കോ? കോപ്പ്. നോക്കി പേടിപ്പിക്കണ്ട. അതെങ്ങനെയാ താലി കെട്ടുന്ന കറക്റ്റ് ടൈമിൽ നീയൊക്കെ വന്ന് എന്നെ ഉണർത്തില്ലേ? സ്വപ്നത്തിലെങ്കിലും ഒന്ന് കെട്ടിക്കോട്ടെ. സ്വപ്നമൊക്കെ പിന്നെ കാണാം. ഇപ്പൊ എന്റെ ചെക്കനൊക്കെ വരും, നിനക്ക് അവരൊക്കെ കാണണ്ടേ? ഓ, നീ സർപ്രൈസ് ആക്കി വെച്ചേക്കുമല്ലേ ആ മുതലിനെ കാണിക്കാന്നും പറഞ്ഞ് ഒരു ഫോട്ടോ പോലും കാണിച്ചില്ലല്ലോ. ഞാൻ അവളെ നോക്കി പുച്ഛിച്ചു. അതല്ലേ പറഞ്ഞ സർപ്രൈസ് എന്ന്. റെഡിയായി വാ.
ഞാനൊന്ന് മൂളി. ഇപ്പൊ പോയതാണ് തീർത്ഥ എന്ന ഞങ്ങളുടെ തങ്കമ്മ. അവളുടെ കല്യാണം കൂടാനാണ് ഞങ്ങൾ വന്ന്. 2 ദിവസമായി എത്തിയിട്ട്. എന്ത് ചെയ്യാനാ മക്കളെ, ട്രെയിനിൽ വെച്ച് കണ്ട പുള്ളിയെ പിന്നെ എന്നും എന്നെ അലട്ടാൻ തുടങ്ങും. അങ്ങനെ ഞങ്ങൾ സ്വപ്നത്തിൽ ലവായി. എന്തിന് കല്യാണം വരെ കഴിച്ചു. പക്ഷെ താലി കെട്ടി ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുക ഇവർ സമ്മതിച്ചിട്ടില്ല. അതിനു മുമ്പേ നടുവിന് ചവിട്ടി വീഴും വീഴും. ഓർക്കുമ്പോ തന്നെ അമ്മജീ എൻ്റെ മൈൻഡ് ബ്ലഡി മെലാട്ടോണി. പോയി കുളിക്കടി. എഗൈൻ പൊന്നമ്മയുടെ വക. ഷോ, ഈ മാസത്തിൽ ഞാൻ 2 പ്രാവശ്യം കുളിച്ചടി. ഇനി അടുത്ത മാസം കുളിക്കാം. പോയി കുളിച്ചല്ലേ ഞാൻ ചവിട്ടും കേട്ടോ. ഹോ പിശാച്, സമ്മതിക്കൂല. അങ്ങനെ അവളെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് കുളിക്കാനായി കയറി. എല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. ഞങ്ങൾ മൂന്നും കൂടി പുറത്തേക്ക് ഇറങ്ങി. നോക്കുമ്പോൾ അലങ്കോലപ്പണികളൊക്കെ നടക്കുന്നുണ്ട്. മക്കളെ വാ, തങ്കമ്മയുടെ അമ്മയാട്ടോ വിളിച്ച്. ആൻറ്റി, അങ്കിളെവിടെ? പുറത്തുണ്ട് മോളെ, നിങ്ങൾ അവിടെ ഇരിക്കും കേട്ടോ എന്നും പറഞ്ഞ ആൻറ്റി പോയി. ഞാൻ ചുറ്റും നോക്കി. മുഴുവനും മഞ്ഞമയമാണ്. ആകപ്പാടെ മഞ്ഞപ്പർവതാനി പോലെ. ഈ ലഹങ്കയൊക്കെ ഇട്ടിട്ട് ആകെ ചൂടെടുക്കുന്നു. സമയം കടന്നുപോയി. ഏകദേശം വൈകുന്നേരമായി. അങ്ങനെ ഹൽദി ആഘോഷം സ്റ്റാർട്ട് ചെയ്തു. എല്ലാവരും തങ്കമ്മക്ക് മിതമായ രീതിയിലാണ് മഞ്ഞൾ തേച്ച് കൊടുക്കുന്നത്. എന്നാൽ ഞങ്ങളതിനൊരു ഗ്യാരണ്ടിയും നൽകുന്നില്ല. ഞങ്ങളുടെ അവസരം വന്നപ്പോൾ അവളെ മഞ്ഞളിൽ അങ്ങ് കുളിപ്പിച്ചു. അല്ല പിന്നെ അതിനവിടെ വക ഒരു നോട്ടം, നല്ല രസമുണ്ട്. പിന്നെ ഞങ്ങളുടെ വക ഒരു ഡാൻസ് ആയിരുന്നു. സ്റ്റീരിയോയിൽ നിന്ന് വരുന്ന പാട്ടിനൊപ്പം ഞങ്ങൾ ചുവട് വെച്ച്. പിന്നെ തങ്കമ്മയും അങ്കിളും ആൻറ്റിയും ഞങ്ങളുടെ ഒപ്പം കൂടി. ആകെ ഒരു കിടു വൈബ്. കിതച്ചുകൊണ്ട് ഞങ്ങൾ സ്റ്റേജിലുള്ള ചെയറിൽ സ്ഥാനം പിടിച്ചു. കുറച്ചു നേരം വേണ്ടി വന്നു ഡാൻസിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് മാറാൻ. ഈ മാനു ദേ വരുന്നടി എൻ്റെ വിച്ച്, തങ്കമ്മ പറഞ്ഞു. ഞാൻ മെല്ലെ മുഖമുയർത്തി നോക്കി. എൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു പോയി. കൂട്ടത്തിൽ മുന്നിൽ നടന്നു വരുന്നവനെ കണ്ടതും എൻ്റെ ഹൃദയത്തിലൊരു പിടപ്പ്. അതെ, ഹൃദയം പോലും അവൻ്റെ സാന്നിധ്യത്തിൽ ദ്രുതഗതിയിലാണ്. ഇതന്ന് ട്രെയിനിൽ വെച്ച് കണ്ട പുള്ളിയല്ലേ? കാലുകളൊക്കെ തളർന്നു പോകുന്ന പോലെ. തൊട്ടടുത്തിരുന്ന പൊന്നമ്മ എൻ്റെ കൈകളിൽ അമർത്തി പിടിച്ചു. അവൾക്കിപ്പോൾ എൻ്റെ മനസ്സിൽ നടക്കുന്ന ചിന്തകൾ അറിയാം. ഞാൻ അവളെ നോക്കി കണ്ണടച്ചു. ഏയ് വേണ്ട മാനു, അവൾ നിന്റെ കൂട്ടുകാരിയുടെ പാതിയാ, വേണ്ട കേട്ടോ. കുറച്ചു നേരം കണ്ടപ്പോൾ തോന്നിയ അട്രാക്ഷൻ അല്ലേ, മാറും. എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ. എനിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ തോന്നിയില്ല. ഒരുപാട് സ്വപ്നം കൊണ്ടൊരാൾ, എപ്പോഴും കണ്ടുകൊണ്ടിരിക്കണമെന്ന് ആഗ്രഹിച്ച ആൾ തൻ്റെ കൂട്ടുകാരൻ്റെ വരനാകാൻ പോവുകയാണെന്ന് അറിഞ്ഞപ്പോൾ അവിടെ ഹൃദയം തേങ്ങി. തുടരും ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.